ഇനി നമുക്ക് അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രത്തിലേക്ക് കടക്കാം. അതിന് ഞാൻ ഒരു ആമുഖം പറയാം. ഉത്രാടം മകരക്കൂറ് മുതൽ ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തിരുട്ടാതി, രേവതി വരെ ഏഴരാണ്ട ശനിയിലാണെന്ന് ഓർക്കുക. അതുപോലെ കാർത്തിക ഇടവക്കൂറ്, രോഹിണി, മകയിരത്തിൽ ആദ്യത്തെ പകുതിയും ഒപ്പം മകം, പൂരം, ഉത്രത്തിലെ ആദ്യത്തെ കാലും വിശാഖത്തിന്റെ അവസാനത്തെ പാദവും അനിഴവും കേട്ടയും ഈ മൂന്ന് കൂറുകാർ വൃശ്ചികക്കൂറുകാരും കണ്ടകശനി അനുഭവിക്കുന്നവരാണ്. മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യത്തെ കൂറ് ഇപ്പോൾ കണ്ടകശനിയിലാണെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, കണ്ടകശനി. അതുപോലെ ആയില്യം, പൂയം, അതുപോലെ തന്നെ പുണർതത്തിന്റെ കർക്കടകക്കൂറ്. ചുരുക്കത്തിൽ കർക്കടകക്കൂറുകാർക്ക് ഇപ്പോൾ അഷ്ടമ ശനിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ മകരം, കുംഭം, മീനം ഈ മൂന്ന് രാശിക്കാർക്ക് ഏഴരാണ്ടനും എടവം, ചിങ്ങം, വൃശ്ചികം കൂറുകാർക്ക് കണ്ടകശനിയും കർക്കിടക കൂറുകാർക്ക് അഷ്ടമ ശനിയുമാണ്. അതുപോലെ തന്നെ മീനത്തിലാണ് ഇപ്പോൾ രാഹു നിൽക്കുന്നത്. കന്നിയിലാണ് ഇപ്പോൾ കേതു നിൽക്കുന്നത്. ഏപ്രിൽ മുപ്പത് വരെ മേടത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. മെയ് ഒന്ന് മുതൽ ആ വ്യാഴം ഇടവത്തിലേക്ക് മാറും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ധനുവിൽ, ആരംഭത്തിൽ ധനുവിൽ നിൽക്കുന്ന ചൊവ്വ രാശി മാറി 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 വന്ന് ഒക്ടോബർ ഇരുപത് മുതൽ പിന്നെ ഈ ചൊവ്വയുടെ നീചരാശിയായ കർക്കിടകത്തിൽ നിലയുറപ്പിക്കും.
അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കിപ്പോ ശനി എവിടെയാണെന്നുള്ളത് വിലയിരുത്താൻ പറ്റും. ഇനി ഞാൻ നാളിലേക്ക് കടക്കുക. അശ്വതി നാളുകാർക്ക് അശ്വതി, മകം, മൂലം ഈ മൂന്ന് നാളുകാർക്കും കൂടുതൽ അവർ ശ്രദ്ധിക്കേണ്ടത് ചൊവ്വ, രാഹു, ശനി ദശക്കാരാണ്. ഇവർക്ക് ഏകദേശം ഒരു നാൽപ്പത് വയസ്സിന് മുകളിലാണ് ചൊവ്വ വരുന്നത്. തുടർന്നൊരു പതിനെട്ട് വർഷം രാഹു വരും. ശനി വരുന്നത് ഏകദേശം ഒരു എഴുപത് വയസ്സിന് ശേഷവുമായിരിക്കും. എന്തായാലും അശ്വതിയും മകവും മൂലവും രാഹുദശയും ചൊവ്വാദശയും ഒപ്പം ശനിദശയും ഉള്ളവർ മറ്റ് ദശ അനുഭവിക്കുന്നവരെക്കാളും കൂടുതൽ ശ്രദ്ധിക്കണം. അടുത്ത് ഭരണി, പൂരം, പൂരാടം. ഈ ഭരണി നക്ഷത്രക്കാർക്ക് ഏകദേശം മുപ്പത് വയസ്സിന് ശേഷമാണ് രാഹു വരുന്നത്. അതിന് തൊട്ട് മുമ്പ് ചൊവ്വ വരും. ഏകദേശം ഒരു നാൽപ്പത്തി ആറ് വയസ്സ് നാൽപ്പത്തേഴ് വയസ്സൊക്കെ കഴിയുമ്പോൾ വീണ്ടും അവർക്ക് ശനി വരും. അങ്ങനെ അവിടെയും ഈ ചൊവ്വ, രാഹു, ശനി വരുന്നവർ കൂടുതൽ ശ്രദ്ധിക്കണം. വിശിഷ്യ പൂരം നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം അവർക്ക് കണ്ടക ശനി കുറച്ചുകൂടി ശക്തിയോടുകൂടിയാണ് നിൽക്കുന്നത്. പരിഹാരങ്ങളെല്ലാം നേരത്തെ പറഞ്ഞ തരത്തിൽ ചെയ്യുക. ഒപ്പം കാർത്തിക, ഉത്രം, ഉത്രാട നാളുകാർക്ക് ഇരുപത് വയസ്സ് മുതലേ രാഹുവും അതിനു മുമ്പ് ചൊവ്വായും ഏകദേശം അവർക്ക് നാൽപ്പത് വയസ്സ് മുതൽ ഏകദേശം ശനിയും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഒരു കാര്യം ഓർമ്മിക്കുക, ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികളായിരിക്കുന്ന യൗവനാവസ്ഥയിൽ നിൽക്കുന്നവർക്കാണ് ഈ രാഹു ഉള്ളതെന്ന് ഓർമ്മിക്കുക. ഒന്നുകിൽ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ രക്തത്തിളപ്പിൻ്റെ എന്ന് ഞാൻ പറയുന്നില്ല, നല്ല ഊർജമുള്ള ഒരു കാലഘട്ടത്തിലൂടെ ആയിരിക്കും ജീവിക്കുന്നത്. ആയുസ്സിനെ കുറിച്ച് ശങ്കയില്ലാത്തൊരു കാലമാണ് യൗവനം. അതുകൊണ്ട് രാഹുദശയുള്ള ഈ നക്ഷത്രക്കാർ പഠിത്തത്തിൽ ശ്രദ്ധിക്കുക, ജോലി കിട്ടാൻ വേണ്ടി അധ്വാനിക്കുക, വർക്ക് ആൻഡ് വിൻ അധ്വാനിക്കുക, മുന്നോട്ട് പോവുക, കൂട്ടുകെട്ടിൽ വളരെ ശ്രദ്ധിക്കുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, വാഹനാദികൾ ഓടിക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. ശനിദശ മധ്യായുസ്സോടുകൂടി എത്തുന്ന ഇത്തരം നക്ഷത്രക്കാർ ശനി നോ നമുക്ക് സ്വാഭാവികമായി തരാവുന്ന വ്യവഹാരം, കേസ്, വഴക്ക്, തടസ്സം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനും ശ്രദ്ധിക്കണം. അവിടെ ബുദ്ധി ഉപയോഗിക്കുക. അടുത്ത് രോഹിണി, അത്തം, തിരുവോണം നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൗമാരത്തിന്റെ ആരംഭത്തിൽ തന്നെ രാഹുദശ വരും. അതിനു മുമ്പ് ചൊവ്വ. അതുകൊണ്ട് ഈ മൂന്ന് നാളുകാരുടെയും രക്ഷകർത്താക്കൾ ഈ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ വളരെ ശ്രദ്ധിക്കണം. അവർ മനഃപൂർവ്വമല്ല, ചിലപ്പോൾ അവർക്ക് പഠിത്തത്തിനോടൊരു ആഭിമുഖ്യം കുറയാം, താല്പര്യം കുറയാം. എന്ത് തന്നെയായാലും അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ പഠിത്തത്തിലും മറ്റു കാര്യത്തിലുമൊക്കെ ഒരു അലംഭാവം വന്നാൽ വിദ്യാഗോപാല അർച്ചന അല്ലെങ്കിൽ ശ്രീദേവി മന്ത്രത്തിൽ അർച്ചന, അതുപോലെ വിദ്യാഗോപാല യന്ത്രം, ദേഹരക്ഷ, അതുപോലെ കുട്ടികൾക്ക് സാരസ്വത അരിഷ്ടം, ബ്രഹ്മീകൃതം എന്ന് പറയുന്ന ഒരു നെയ്യുണ്ട്, ഇതൊക്കെ വാങ്ങിക്കൊടുക്കുകയും മൂകാംബിക, പനച്ചിക്കാട് ഇതുപോലുള്ള അക്ഷരവുമായി ബന്ധപ്പെട്ട ക്ഷേത്രങ്ങളിൽ പോവുകയും ചെയ്യുക. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സ്കൂളുകാർക്കും കോളേജുകാർക്കും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം അവിടെ ഒരു വലിയ കൂട്ടമാണ്, ആരേത് നാളെന്നാരും ചോദിക്കുന്നത് ശരിയല്ല. പക്ഷെ രക്ഷകർത്താക്കൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഇവരെ അങ്ങനെ ശ്രദ്ധിച്ചാൽ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഇവരുടെ രാഹുദശ അങ്ങ് മാറുകയും പിന്നെ അവർക്ക് ഒരുപാട് നന്മ വരുന്ന വേഴദശ കടന്നെത്തുകയും ചെയ്യും.
അതുപോലെ തന്നെ ഇതേ നക്ഷത്രക്കാർക്ക് ഒരു മുപ്പത്തഞ്ചിന് ശേഷം എപ്പോഴും വേണമെങ്കിലും ശനിദശ വരാം. അപ്പോൾ മിക്കവാറും മക്കളെ വിവാഹം കഴിച്ചയപ്പിക്കുക, പല പല ഉത്തരവാദിത്വവും കൂടുതലുള്ള പ്രായമാണ്, വീട് വയ്ക്കുക. ഈ ശനിദശ അനുഭവിക്കുന്ന ഈ നാളുകാരും വളരെ ശ്രദ്ധിക്കുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് മകയിരം, ചിത്തിര, അവിട്ടം ഈ മൂന്ന് നാളുകാരും ജനിക്കുന്നതേ ചൊവ്വയില. അവര് പിച്ച പിച്ച നടന്നു തുടങ്ങി ബാല്യം തീരുന്നതിന് മുമ്പേ അവർക്ക് സർപ്പദശയെത്തും, രാഹുദശയും. പിന്നെ ഏകദേശം അവരൊരു ഡിഗ്രി ഒന്ന് രണ്ട് വർഷം എത്തുന്നത് വരെ അവർക്ക് രാഹു ദശ തന്നെയായിരിക്കും. എവർക്കും ഈ വിദ്യാഗോപാല അർച്ചന, ശ്രീദേവി മന്ത്രത്തിൽ അർച്ചന, സാരസ്വതം, അതുപോലെ ഈ ബ്രഹ്മീകൃതം, ഇത്തരം കാര്യങ്ങളും ചെയ്യുക. ഈശ്വരീയമായ അവരുടെ ആ പുണ്യഫലം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക, ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നക്ഷത്രക്കാരിൽ മധ്യായുസിലാണ് അവർക്ക് ശനിദശ വരുന്നത്. ശനിദശ വരുമ്പോൾ അവർ കൂടുതൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഈ അവിട്ടത്തിനും മറ്റും ഏഴരാണ്ട ശനിയും കൂടെ നിൽക്കുന്നത് കൊണ്ട് ശനിയാഴ്ച വ്രതവും നേരത്തെ പറഞ്ഞ ശനിയെ ശ്രദ്ധിക്കുന്ന കാര്യം വളരെ ജാഗ്രതയോടുകൂടി നോക്കിക്കൊള്ളണം. അത് കഴിഞ്ഞ് അടുത്ത നക്ഷത്രം അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. തിരുവാതിര, ചോതി, ചതയം. ഇവർ ജനിക്കുന്നത് രാഹു ദശയിൽ തന്നെയാണ്. അപ്പൊ രാഹു എന്ന് പറയുമ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്ന് ഓർക്കണം, ഈ മൂന്ന് നക്ഷത്രക്കാരും കൂടുതൽ ശ്രദ്ധിക്കണം. ഇവരുടെ ജന്മദേവത രാഹുവാണ്. രാഹു എന്ന് പറഞ്ഞാൽ പാമ്പാണ്. അപ്പൊ ഇവരുടെ ആദ്യകാലം മുതൽക്കേ സർപ്പപ്രീതി വരുത്തിക്കൊണ്ടിരിക്കണം. അതിന് നമ്മുടെ നാട്ടാചാരം അനുസരിച്ച് ആയില്യത്തിനോ മഹത്തായ ഒരുപാട് സർപ്പസന്നിധികളുണ്ടല്ലോ. മണ്ണാറശാല, വെട്ടിക്കോട്, ആമേട, പാമ്പിമ്മ, പാതിര കുന്ന്, ഇങ്ങനെ പറഞ്ഞ ഒരുപാട് ഒരുപാട് സന്നിധികളുണ്ട്. അതുപോലെ ശങ്കരൻ കോവിൽ തുടങ്ങി. എന്തായാലും സർപ്പപ്രീതി ഇതര മതസ്ഥർക്കാണെങ്കിൽ സെന്റ് ജോർജ് തുടങ്ങി നേരത്തെ ഞാൻ സൂചിപ്പിച്ച പല കാര്യമുണ്ട്. അപ്പൊ ഈ കുട്ടികൾക്ക് മറ്റ് ബലഹീനതകളും ദോഷങ്ങളും സ്വഭാവത്തിൽ വൈരുദ്ധ്യവും ഒന്നും വരാതിരിക്കാൻ സർപ്പപ്രീതിയും വരുത്തുക, മറ്റ് ഈശ്വരാധീനവും വരുത്തി. നേരത്തെ മൂന്ന് നാല് നാളിന് പറഞ്ഞതുപോലെ സരസ്വതി പ്രീതി വരുത്തുക, വിദ്യാഗോപാല അർച്ചന നടത്തുക, ശ്രീദേവി മന്ത്രത്തിൽ അർച്ചന നടത്തുക, വിദ്യാഗോപാല മന്ത്ര മന്ത്രത്തിൽ ദേഹരക്ഷ എഴുതി കെട്ടുക. ഇത് കഴിഞ്ഞ് ഏകദേശം ഒരു പതിനഞ്ച് വയസ്സ് അങ്ങോട്ട് കഴിയുമ്പോഴേക്കും അവർക്ക് വ്യാഴദശ വരും. ഈ പ്രായത്തിനെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് വിടുകയാണെങ്കിൽ അവരൊരു കുതിപ്പായിരിക്കും ജീവിതത്തിൽ ഒരു നല്ല നിലയിൽ. പക്ഷേ വേറൊരു വശമുള്ളത്, ഈ മൂന്ന് നാളുകാർക്കും ഏകദേശം ഒരു മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ശനി ദശ കടന്നു വരും. ഈ ശനി പിന്നെ ഏകദേശം അവർക്ക് ഒരു പത്തൊമ്പത്തഞ്ച് വയസ്സ് വരെ നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ ഈ നാളുകാരിൽ കുടുംബ ബന്ധങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. അത് അവരുടെ സ്വഭാവത്തിന്റെ കുഴപ്പം കൊണ്ടോ മറ്റു കുഴപ്പം കൊണ്ടോ അല്ല, ശനി ആയതുകൊണ്ട്. അതുകൊണ്ട് ശനി ദശയുള്ള തിരുവാതിര, ചോതി, അതുപോലെ തന്നെ ചതയ നാളുകാർ അങ്ങേയറ്റം ഈശ്വരപ്രീതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടിക്കൊണ്ടേ ഇരിക്കണം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതമാണ്. പുണർതവും പൂരുരുട്ടാതിയും വിശാഖവും ഇത് മൂന്നും ജനിക്കുന്നതേ നല്ല ദശയുടെ ഇതിലാണ്, വേഴദശയിലാണ്. വ്യാഴം എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ. ഇവർ ജനിക്കുന്നതോടുകൂടി തന്നെ അവരുടെ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഐശ്വര്യം ബാല്യത്തിലുണ്ടാവും. ഒന്നീ വീട് വയ്ക്കും, അല്ലെങ്കിൽ കാറെടുക്കും, അല്ലെങ്കിൽ അച്ഛന് ജോലി ഉണ്ടെങ്കിൽ പ്രൊമോഷൻ കിട്ടും, അമ്മയ്ക്ക് ഗുണം കിട്ടും. പക്ഷെ ആ ഗുണമൊക്കെ ഒരു പത്ത് വയസ്സിനകത്ത് അങ്ങോട്ട് മാറുമെന്ന് പറഞ്ഞാൽ ഈ വ്യാഴദശ അങ്ങോട്ട് മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വരുന്ന ശനിയാണ്. ഏകദേശം ഒരു മുപ്പത് വയസ്സ് വരെ ഈ ശനി നീണ്ടു നിൽക്കും. ശനിയുടെ പേര് മന്ദൻ എന്നാണ്. അതുകൊണ്ട് എന്ത് പറ്റുന്നു, ഈ പ്രായം എല്ലാവർക്കും വിദ്യാഭ്യാസത്തിന്റെ അധ്വാനത്തിന്റെയും കാലഘട്ടമല്ലേ. ഇവര് വിദ്യാഭ്യാസത്തിലും മറ്റുമൊക്കെ സ്ലോ ആയി പോവും, പുറകോട്ടായി. അതുകൊണ്ട് ഈ മൂന്ന് നാളിലും പെട്ടവർക്ക് നേരത്തെ സൂചിപ്പിച്ച വിദ്യാഭ്യാസത്തെ ഉയർത്തിയെടുക്കുന്നതായ അർച്ചനകളും അരിഷ്ടങ്ങളും അതുപോലെ മറ്റു കാര്യങ്ങളും ചെയ്ത് അവരെ ഒരു ശനിദശ തീരുന്നത് വരെ ഈശ്വരാധീനം കൊണ്ട് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് പോകണം. വേറൊരു സുപ്രധാന കാര്യം പറയാനുള്ളത്, ഈ നക്ഷത്രക്കാർക്ക് പതിനഞ്ച് വയസ്സ് പത്ത് വയസ്സിന് മുകളിലുള്ള ഈ നക്ഷത്രക്കാർക്ക് വേഗത കൂടിയ വാഹനം വാങ്ങിക്കൊടുക്കരുത്. അങ്ങനെ വാങ്ങിക്കൊടുത്താൽ മനസ്സിന് പക്വതയും പാകതയും ഇല്ലാത്തത് കൊണ്ട് അബദ്ധങ്ങൾ സംഭവിക്കാം.
അതുപോലെ തന്നെ ഇവർ ഇവരുടെ പേരിൽ മൃത്യുഞ്ജയ അർച്ചന ശിവക്ഷേത്രത്തിൽ നടത്തുന്നതും വളരെ നല്ലതാണ്. അടുത്തതായി പൂയം, അനിഴം, ഉത്രട്ടാതി നാളുകളാണ്. ഈ പൂയം, അനിഴം, ഉത്രട്ടാതി ഈ മൂന്ന് നാളും ജനിക്കുന്നതേ ശനിദശയിലാണ്. അവരെ ഒരു പത്ത് വയസ്സിനകമൊക്കെ ആയുസ്സിനും ശരീരത്തിനും കേടുപാടില്ലാതെ ശ്രദ്ധിച്ചെടുത്താൽ പിന്നെ അവർക്ക് വരുന്നത് ബുധദശയാണ്. ബുധദശ ഏകദേശം മുപ്പത് വയസ്സിനകം വരെ ഉണ്ട്. നല്ലവണ്ണം പഠിക്കുകയും മുന്നേറാൻ കഴിയുകയും ചെയ്യും. പക്ഷേ അതിൽ തന്നെ ഇപ്പൊ ശനിക്ക് വളരെ സ്വാധീനമുള്ളത് കൊണ്ട് മേൽ പറഞ്ഞതുപോലെ നവഗ്രഹ പ്രീതിയും മറ്റ് ഗ്രഹങ്ങളുടെ പ്രീതിയും ഒക്കെ വരുത്തി വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ട കാര്യങ്ങൾ ഈ മൂന്ന് നക്ഷത്രത്തിലും ചെയ്യണം. ഏറ്റവും ഒടുവിലായിട്ട് ആയില്യം, അനിഴം, രേവതി, ആ കേട്ട ആയില്യം, കേട്ട, രേവതി, ഈ മൂന്ന് നാളുകളും ബുധദശയിലാണ് ജനിക്കുന്നത്. ബുധൻ കഴിഞ്ഞാൽ അവർക്ക് ഏകദേശം ഒരു പത്ത് വയസ്സ് കഴിയുമ്പോൾ കേതു കടന്നത്. കേതുവിന് ഏത് വേണ്ടെന്ന ഒരു പ്ലസ് ടു തലത്തിലോ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറിയിലൊക്കെ ചെന്നാൽ അതുവരെ നല്ല ക്ലാസ് പൊയ്ക്കൊണ്ടിരുന്ന പിള്ളേർ പിന്നെ ക്ലാസ്സിൽ പോയില്ലെന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് ഈ പ്രായത്തിലുള്ള കുട്ടികളെയും നല്ലവണ്ണം അച്ഛനമ്മമാർ ശ്രദ്ധിച്ചെടുത്ത് മുന്നോട്ട് പോയാൽ ഒരു പതിനെട്ട് വയസ്സിന് ശേഷം പിന്നെ അവർക്ക് അങ്ങോട്ട് നല്ല ദശയാണ് ശുക്രദശ. ആ ശുക്രദശ ശുക്രനിൽ സുഖിക്കാത്തവരുമില്ലെന്ന പഴയ ഒരു പ്രമാണം, എല്ലാവരും സുഖിക്കുമെന്നല്ല ഞാൻ പറഞ്ഞത്, എന്താ ശുക്രൻ പൊതുവിൽ നല്ലതെന്നാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് നല്ല ജോലി, നല്ല വിവാഹം, നല്ല പുരോഗതി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണ് പൊതുവിൽ ഈ നക്ഷത്രങ്ങളുടെ സ്ഥിതി. ഇനി ഒന്നുകൂടി പറയാം, ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരും സാധിക്കുമെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഭാഗ്യസൂക്ത അർച്ചന നടത്തുക. ഓരോ ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുമ്പോഴും നമ്മളിൽ ഭാഗ്യത്തിൻ്റെ അളവ് വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരും. ഇനി ഒന്നുകൂടി പറയാം, ഉത്രാടം മകരക്കൂറ് മുതൽ രേവതി വരെ ഏഴരാണ്ട ശനി അനുഭവിക്കുന്നവരും, അതുപോലെ കാർത്തിക ഇടവക്കൂറ് മുതൽ ആ ഇടവക്കൂറിലെ മറ്റ് നക്ഷത്രക്കാരും, അതുപോലെ തന്നെ കർക്കടകക്കൂറിലെ നക്ഷത്രക്കാരും ചിങ്ങക്കൂറിലെ നക്ഷത്രക്കാരും ഒപ്പം വൃശ്ചികക്കൂറിലെ നക്ഷത്രക്കാരും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം അവർക്ക് ശനി മറ്റുള്ളതിനേക്കാളും മോശമായിട്ട് നിൽക്കുകയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, തുലാം രാശിയിലെ ചില നക്ഷത്രങ്ങൾ, ഉദാഹരണത്തിന് തുലാം രാശി ചിത്തിര, ചോതി, വിശാഖത്തിന്റെ മുക്കൽ, ഇവർക്ക് മെയ് ഒന്ന് മുതൽ വ്യാഴം അഷ്ടമത്തിലാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം വ്യാഴ ഈശ്വരാധീനം താഴോട്ടാണെന്ന്. ഈ ഈശ്വരാധീനം വർദ്ധിപ്പിക്കാൻ ഞാൻ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചു, ഭാഗ്യസൂക്താർച്ചന, അതിനു പുറമെ വിഷ്ണു പ്രീതി. അതുപോലെ മറ്റു മതസ്ഥർക്കാണെങ്കിൽ അവരുടെ ഇടവകയിലെ പുണ്യവാളന്മാർ, അവരെയും കൂടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ധനുക്കൂറുകാർക്ക്, ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമാണ്. അവർക്ക് വ്യാഴം ആറിൽ വരികയാണ്. അവർക്കും പലതരത്തിലുള്ള ഈശ്വരാധീന കുറവ് വരും. അവരും വിഷ്ണു പ്രീതി വരുത്തുക. അതുപോലെ മിഥുനക്കൂറുകാർക്ക് മെയ് ഒന്ന് മുതൽ വ്യാഴം പന്ത്രണ്ടിലേക്ക് വരികയാണ്. മനസ്സറിയാതെ ചെലവ് വർദ്ധിച്ചു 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 വരാം. അതുകൊണ്ട് ചെലവിടുമ്പോഴും ഒപ്പം വിഷ്ണു പ്രീതി വർദ്ധിച്ച് ചെലവ് വർദ്ധിക്കാതിരിക്കാനും ഉള്ള ജാഗ്രത കാണിക്കണം. അതുപോലെ രാഹുവും കേതുവും ശനിയും വ്യാഴം രണ്ട് രാശി മാറുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ചൊവ്വ ഏകദേശം ഒക്ടോബർ മുതൽ ഡിസംബർ വരെ അതിൻ്റെ നീചരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പ്രാണബലത്തിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്. പൊതുവിലെടുക്കുമ്പോൾ ഏത് നക്ഷത്രക്കാരായാലും എന്ത് തന്നെയായാലും ഒക്ടോബർ ഇരുപതിന് ശേഷം ഈ ഡിസംബർ അവസാനം വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യക്തികളും കുടുംബങ്ങളും സമൂഹവും രാജ്യവും എല്ലാം അങ്ങേറ്റ ഒരു സംയമനം പാലിക്കുകയും കൂടുതൽ ജാഗ്രത കാണിക്കുകയും തന്നിലൂടെ വാക്കുകൊണ്ടോ സങ്കല്പം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ദോഷം ഒരിടത്തും ഉണ്ടാകരുതെന്ന് ചിന്തിക്കുകയും ചെയ്യേണ്ട കാലമാണ്. അതുപോലെ തന്നെ മാർച്ച് മുതൽ ജൂൺ ഒന്നാം തീയതി വരെ ഈ ചൊവ്വ പലതരത്തിലുള്ള വിപരീതങ്ങൾ ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. നമ്മുടെ ഇവിടെ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ചില പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടമായിരിക്കാം അത്. ആ രംഗത്ത് നിൽക്കുന്നവരും അങ്ങേയറ്റം ആത്മസംയമനം പാലിക്കുകയും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുകയും എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കാതെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിനെ ആവതും തണുപ്പിച്ചെടുക്കാനും പ്രശ്നം പരിഹരിക്കാനുമുള്ള നിലപാടെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ഞാൻ ഹ്രസ്വമായി അവതരിപ്പിച്ചുകൊണ്ട് പിൻവാങ്ങുന്നു. എൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും ഞാൻ ഇത്രയും നേരം ഇതൊക്കെ പറഞ്ഞെങ്കിലും നവഗ്രഹങ്ങളുടെ പൂർണ്ണമായ അനുകൂല നിലപാടുണ്ടാക്കട്ടെ, ഈശ്വരൻ നിങ്ങളെ അങ്ങേയറ്റം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അതീന്ദ്രിയൻ ചാനലിനും അതിലെ ബിജു പത്മനാഭനും സർവവിധ മംഗളവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.